ആദ്യം ഇരിക്കാൻ പോവാന്ന്.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഹായ്.
ഹായ്.
ഹായ്. അപ്പോൾ
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഒച്ചെല്ലാം പോയിട്ടുള്ളൂ കേട്ടോ. എണീച്ചില്ല, എണീച്ച് വന്നപാടാണ്. ഇപ്പം ഇന്നൊരു തിരക്കുള്ളൊരു ദിവസമാണ്. അനുട്ടി ക്ലാസ്സിന് വേണ്ടി നോക്കലാണ്.
അതെ.
കവിന്റെ പൂരിയും പരിപാടികളെല്ലാം നടക്കുന്നുണ്ട്.
അതെ, ആയി.
ഞാൻ തന്നെയാണെന്നല്ല ആയി കൊടുത്തിന്, അവള് ചുട്ടുന്നുള്ളൂ. ഇവിടെ നമ്മുടെ നാട്ടിനടുത്ത് തന്നെ മുട്ടന്നൂരിലെ കോൺകോട് സ്കൂളിൽ അവരൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിപ്പോൾ അതിന് ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിന് അവിടെ പോകണം. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ അവരുടെ ചാനലിലെ ഒരു ഇൻ്റർവ്യൂ പരിപാടി ഇന്ന് വീട്ടിലുണ്ട്. അപ്പോൾ അവർ വരുന്നുണ്ട്. അങ്ങനെ ആയിട്ട് ഇന്ന് തിരക്കുള്ള ഒരു, എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും. രാവിലെ തന്നെയാണ് എണീച്ച ഉടനെ ഒരു ഇൻട്രോ എടുക്കുമെന്ന്. അപ്പോൾ TV ചാനലിൻ്റെ അവരങ്ങനെ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങനെ മുമ്പൊരിക്കൽ അമൃത ടിവിൻ്റെ അവരങ്ങനെ വന്നിട്ട് എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ഇപ്രാവശ്യം വരുമ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വ്ളോഗിൽ എല്ലാ പരിപാടിയും കാര്യങ്ങളിലൊന്ന് എങ്ങനെയാണ് എടുക്കുന്ന കാര്യങ്ങളിലൊന്ന് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ ദിവസം പോകുമ്പോൾ വേഗം വരുമോ?
അല്ല, ഇന്ന് എനിക്ക് പോണമെന്നില്ല. പിന്നെ ക്ലാസ് അല്ലേ, 10-ാം ക്ലാസ് അല്ലേ.
ഒക്കെ സ്കൂളല്ല, ട്യൂഷൻ ക്ലാസ്സാണ്.
എന്തുണ്ട് എത്തിക്കുക? എന്താണ് പരീക്ഷനെ പറ്റി പറയാനുള്ളത്?
സൂപ്പർ പരീക്ഷ ഇന്നലെ തുടങ്ങിയതാ.
ഇന്നലത്തെ പരീക്ഷ എന്തുണ്ട്?
ടഫ.
സൂപ്പർ പരീക്ഷ.
ഇപ്പൊ ഒരു സെക്കൻഡ് മുന്നേ സൂപ്പർ പറയുന്നട്ടെ. ഏ?
അത് കുറച്ചിട്ടുണ്ടേന്.
രാവിലെ എണീച്ചവിടെ കണ്ണ് അത് ഈ ഉറക്കത്തിൽ തന്നെ കണ്ണിങ്ങനെ ഇങ്ങനെ തിരുമ്പിയിട്ടാണ്.
ആ, അത്.
ആ, അതാണ്. അപ്പൊ അമ്മ ഉറക്കത്തെ എണീച്ച പാടില്ല കേട്ടോ, ഒന്നും അമ്മക്ക് തിരിയുന്നില്ല.
ഞാൻ ചായ കുടിച്ചു. ഞാനും മോളും, മോള് പോണ്ടോണ്ട് മോള് രാവിലെ എണീച്ച് ചായ കുടിയെല്ലായി.
ചായ കുടി കഴിഞ്ഞാ?
അപ്പൊ ഞാനും മോളും കുടിച്ചു. ഇനി നിങ്ങളേ കുടിക്കാനുള്ളൂ.
അപ്പൊ ഇന്ന് കുറച്ച് പണിയെല്ലാം ഉണ്ട്. കാരണം നമ്മൾ ഈ വന്നാലും തുണിയെല്ലാം ഇച്ചിരി അടിയടിയെല്ലാം വെച്ച് ആറിയ തുണിയെല്ലാം മടക്കി വെച്ചില്ല. അങ്ങനെ എന്തെല്ലോ പണി. അവരെല്ലാം വരുമ്പോഴേക്കെല്ലാം വീടെല്ലാം ഒന്ന് ഒരുക്കി. അപ്പോൾ അവർ കുറച്ചാളുണ്ടാവും. അതെ.
രാവിലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് അതിന്റെ
അതെ.
അതിന്റെ തിരക്ക്. അങ്ങനെ വെച്ചാൽ പുറത്ത് ഒരു ചാനലിൻ്റെ അവരെല്ലാം വരുമ്പോൾ പറഞ്ഞാൽ എല്ലാം ഒന്ന് ഇതാക്കി ഇതാക്കി വെക്കണം. അപ്പം നമ്മൾ മാത്രം വീട്ടിലുള്ള അടിയെല്ലാം ഇതെല്ലാം എടുത്തിട്ട് കവിയെല്ലാം ഇങ്ങനെ തോർത്തെല്ലാം നനഞ്ഞെല്ലാം അവിടെ കൊണ്ടിട്ടുണ്ടാവും. അതെല്ലാം എടുത്ത് മാറ്റണം. അങ്ങനത്തെ പരിപാടി എന്തെല്ലോ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ വേഗം വേഗം.
മാമൻ ആക്കിയിട്ട് എല്ലാവരും കേട്ടാ മതി.
ആയിക്കോട്ടെ, എല്ലാവരും.
അതെ, മാമൻ പറയുന്നത് കവീനാക്കിയാ മതി. അപ്പൊ എൻ്റെ അടിപൊളി പൂരിയാണ്. ചൂടോടി തിന്നണം, അന്നേരം കറുമുറുന്നുണ്ടാവും.
ഇത് ഈ പൊരി.
ആ, ഇതിപ്പോ ഇതായി.
കറുമുറുണ്ടാറ് കുറച്ച് സോഫ്റ്റ് ആക്കണം, എന്നാലേ പൂരി ടേസ്റ്റ്.
സോഫ്റ്റായി. ഇതാ തണിയുമ്പോ സോഫ്റ്റായി.
ഭാഗ്യം, നമ്മളെ തണ്ണി തിന്നവരാണ്.
ഞാനും തിന്നാൻ പോക്കാന്ന്. നിങ്ങളെപ്പോ?
അല്ല, ഞാനൊന്ന് ബസ് സ്റ്റോപ്പ് വരെ പോകണം. ബസ് സ്റ്റോപ്പ് വരെ പോയിട്ട് വന്നിട്ട് തിന്നാം.
അതുവരെ എനിക്ക്
കവിക്ക് പാല് ആടെ ബസ് സ്റ്റോപ്പിലാണ് കൊണ്ടുതരുന്നത്. ഇപ്പൊ വീട്ടിൽ നിന്ന് തന്നെയുള്ള പശുവും പാല് നേരിട്ട് കറന്നിട്ട് അവർ കൊണ്ടുപോകുന്നതാണ്. ഇപ്പൊ അങ്ങനെ കുടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇപ്പൊ അവിടെ പോയിട്ട് എടുത്തോണ്ട് രാവിലെ ഒരു ഓട്ടം അങ്ങോട്ടേക്ക് പോയി. ഇപ്പൊ അധികമായി. എന്നാ പോയിട്ട് വരാം.
ആ, പോയിട്ടാ. അപ്പൊ ഞാൻ വാവയും ചായ കുടിക്കാം.
ആ, ഈ ബാവേനെ കിട്ടുന്നില്ല.
ആ വാവ പോയി.
ഇത് വലിയ ബാവ, ഇത് വലിയ ബാവ, അത് ചെറിയ ബാവ.
തിരിച്ച് വേഗം വന്ന് മാറ്റി കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ മുട്ടന്നൂരുള്ള കോൺകോട് സ്കൂളിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്. എല്ലാവരെയും കൂടി അവർ ക്ഷണിച്ചാണ് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട്. ആ, ഇനി bye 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 bye.
Bye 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 bye.
എന്നാ വേ പോയിട്ട് വരാം. അപ്പൊ നമ്മളങ്ങനെ വണ്ടി കയറി മുട്ടന്നൂർ സ്കൂളിലേക്ക് പോകുന്നത്. കോൺകോട് സ്കൂൾ അല്ലേ?
കോൺകോട് സ്കൂള്.
വിപിൻ പേരല്ലേ സ്കൂളിലെ സ്റ്റാഫാണ്. അപ്പോൾ അവർ രാവിലെ കൂട്ടാൻ വന്നേ. നിങ്ങൾ എവിടെയാ വീട്?
ഞാൻ വേശാല.
വേശാലക്കാ.
വേശാല.
അമ്മയായിട്ട് വർത്താനം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങള്
നമ്മള് പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നല്ല പരിചയക്കാരായി. വേശാല കുറെ ബന്ധുക്കളുണ്ട്.
നമുക്ക് പിന്നെ നാട്ടിലെല്ലാ അധിക സ്ഥലത്തും എല്ലായിടത്തും ഇങ്ങനെ പഴയ എല്ലാ അറിയുന്നത്, അങ്ങനെ അങ്ങനെ എല്ലാവരും അറിയുന്നതിലേക്ക് നമ്മളങ്ങനെ സ്കൂളിലെത്തി.
Good morning to all. Who is having 50 million subscribers in India. Thank you, sir, for being a part of this.
ഇതൊരു മറ്റേ ഇതിൻ്റെ അകത്ത് ആക്കിയിട്ടില്ലേ ഇതല്ലേ, ഇതൊരു ഇലയിലാക്കിയിട്ടാ.
A warm welcome to our coordinator, Vilasini ma'am.
ഇത് കുട്ടികൾ തന്നെ ആക്കിയതാണോ?
Respected Chief Guest, Mr. Biju.
ഈ പരിപാടിക്ക് ഞങ്ങൾ കുടുംബത്തിനെ ക്ഷണിച്ചതിൽ ഞങ്ങളെ ഭാഗത്തു നിന്ന് നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുമെന്ന്. എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുക. നമ്മളെ സ്വപ്നങ്ങളെല്ലാം ഒരു നാൾ ഫലിക്കും. നിങ്ങളെ ഉള്ള ടാലൻറ്റും കൂടി നിങ്ങൾ തിരിച്ചറിഞ്ഞ് രക്ഷിതാക്കളെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾക്ക് എത്തേണ്ട ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്താൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ.
Second prize goes to Prarthana. Class Stage category number 1. I would now
Hi hi hi. എല്ലാവരോടും എല്ലാവരോടും എല്ലാവരോടും. ആ ആ ഓക്കെ.
ഹായ്.
നമ്മളെ ചങ്ങായിൻ്റെ വൈഫാണ്. പേരെന്താണ്?
ഷിൽന.
ഇവിടെ ടീച്ചറല്ലേ?
ആ, കവീന്റെ നാട്ടുകാരിയാന്ന് കേട്ടാ.
ശ്രീജേഷോട് ചോദിച്ചിന് പറഞ്ഞേ, ശ്രീജേഷോട് ചോദിച്ചിന് പറയണോ?
കവീന്റെ നാട്ടുകാരിയാണെന്ന് പറയാ.
ആ, കർണാടകത്തിലല്ലേ?
ആ.
ആ.
ഹായ്. അപ്പോൾ വിജയേട്ടൻ്റെ ഒരു സ്കൂളിൽ പോയിട്ട് വന്നു.
സ്കൂൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി.
അതെ, അപ്പൊക്കെ അവരും എത്തി.
അപ്പോഴേക്ക് ഏഷ്യാൻ്റെ വരലെത്തിയിട്ടുണ്ട്.
അപ്പോൾ അവർ പറഞ്ഞു ഒരു ഓണത്തിൻ്റെ ആ ഒരു ഇതിൽ സെറ്റ് ഉണ്ട്, സാരി ഉടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ ഞാനും അമ്മയും എല്ലാവരും സെറ്റ് കൊടുത്തിട്ടാണ് ഉള്ളത്. ഒന്നും ശരിയായിട്ടില്ല, അങ്ങ് പിടിപ്പിക്കേണ്ടി എനിക്ക് നേരിയ എടുത്തിട്ട് കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട്.
ഞാൻ ഞെട്ടിപ്പോയിട്ടാ. നീ ഇത് എടുത്തിട്ട് കുറേ കാലമായി കാണാത്ത.
അതെ,
എനക്ക് ഒന്ന് കവി അഞ്ചാം മാസത്തിലേക്ക് കൂട്ടി പോകുമ്പോൾ അന്ന് ലാസ്റ്റ് ആ സെറ്റുമുണ്ട് അന്നേരം ഇത് കൊടുത്തിട്ടുണ്ട്.
അതൊരു സെറ്റ് മുണ്ടാ കൊടുത്തന്നെ. ആ, ഇത് നമ്മളെ കല്യാണത്തിന് എടുത്ത സാരിയാണ്, സെറ്റ് സാരി.
അത് ആ ഇതല്ലേ ആ സമയത്ത് കല്യാണം കഴിഞ്ഞോടെ നമ്മൾ പറശ്ശിനിക്കടവ് പോകാൻ വേണ്ടി വിട്ട്.
ആ, കല്യാണം കഴിഞ്ഞോണ്ട്. ആ, അതെ.
പിന്നെ
ഇല്ല, ഇതങ്ങനെ ഉടുക്കൂലോ സെറ്റ് സാരികള്.
അതുപോലെ തന്നെ ഞാൻ ദാ ഇതെല്ലാം ഇട്ട് കല്യാണത്തിൻ്റെ ഉണ്ടാട്ടാ.
കല്യാണത്തിന് മുണ്ട്.
അപ്പോൾ ഇവരിത് മുണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓണത്തിൻ്റെ ഒരു പരിപാടിയാന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തതാണ്.
അതെ
അവരെല്ലാം പുറത്തുണ്ട്, നമുക്ക് അവരെല്ലാം കാണാം.
അതെ
ഋത്തിക്കും ഇതുപോലത്തെ മുണ്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇങ്ങനെ അല്ലേ, അധികം ഉണ്ടായില്ല, ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളത്.
അതെ. അത് പെട്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മള് അങ്ങനെ ഉള്ളത് എടുത്തിട്ട് അങ്ങ് ഇതാക്കി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സെല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. സുന്ദരിയായിട്ടുണ്ട്. തിരിച്ചിങ്ങോട്ടും പറഞ്ഞു വിചാരിക്കുന്നത് സുന്ദരനായിട്ടുണ്ട്.
സുന്ദരൻ അടിപൊളിയാണ്,
ശരി, നമുക്കെന്നാൽ പുറത്തേക്ക് പോവാ.
രസമുണ്ട്. ആ
ഏട്ടാ അധികം മുന്തിക്കണ്ട,
I am
അതെ
മാടി കെട്ടണ്ട, താത്തിട്ടോ. അപ്പോൾ ഇതാ മുണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അമ്മ അതുപോലെ വേസ്റ്റിലിട്ടുണ്ട്.
അതെ, ഒരു പരിപാടിയുണ്ട്, ഒരു പരിപാടിയുണ്ട്. അതുകൊണ്ട് അത് ഇതെല്ലാം എടുത്തു കൊടുത്തര്.
അപ്പോൾ ഇവരെല്ലാം പുറത്തുണ്ട് കേട്ടോ. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. പാടെത്തി നടക്ക് നടക്ക്. ഹായ് എന്തോ ബ്രോ, ഹായ്,
ഹായ്, നമസ്കാരം, ഹാപ്പി ഓണം.
ഹാപ്പി ആണോ?
അപ്പൊ ഈ തവണത്തെ ഓണം ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം അല്ലേ?
യെസ്, പുളിയോ.
അടിച്ചു പൊളിക്കും നമ്മള്. ഇത് നമ്മുടെ ടീം എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഹായ് ഹായ്.
ഇത് ശരത്ത്, അരുൺചേട്ടൻ, വിപിൻ മുരളി, പ്രവീൺ, വിഷ്ണു, വീണ്ടും ഒരു വിഷ്ണുവും കൂടി, അഖില്. ഒരു ഫുൾ ടീമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
പിന്നെ
അടിച്ചു പൊളിക്കും. എന്താ പരിപാടി? നമുക്ക് പ്ലാനിങ് എന്തെങ്കിലും ഉണ്ടോ?
എന്താന്ന് പറയൂ, നിങ്ങളാണ് പ്ലാൻ ചെയ്യണ്ടേ?
അത് സർപ്രൈസ്, അത് സർപ്രൈസാ. ഇപ്പൊ ഞങ്ങളത് പറയില്ല.
ഓ ആയിക്കോട്ടെ.
അത് ഓണത്തിനല്ലേ? തിരുവോണ ദിനത്തിൽ അങ്ങ് കൊടുക്കാം. ഓക്കെ. അപ്പൊ നമുക്ക് നാട് കാണണം, വീട് കാണണം, വീട്ടുകാരെ കാണണം, എല്ലാം അകത്ത് കയറണം. നമ്മുടെ ബട്ടൺ, കുറേ ബട്ടൺ ഉണ്ടല്ലോ അല്ലേ? സിൽവർ.
നിങ്ങളെ പരിപാടിയെല്ലാം ഞാൻ കാണലുണ്ട്, അടിപൊളിയാണ്.
ആ ആ ഓ thank you.
ആദ്യമേ അത് ഇന്ന്
അതിനിടയിലൂടെ അല്ലേ? അപ്പൊ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും വലിയ സന്തോഷം.
അപ്പോൾ
ഋതുമോൻ, അമ്മ, കവിചേച്ചി, അനുമോളില്ലല്ലേ?
ഇല്ല, അനുമോള് വരും കുറച്ച് കഴിയുമ്പോഴേക്ക്, ക്ലാസ്സിന് പോയിട്ടുണ്ട്.
ആ ആ ആ എല്ലാവരെയും വീഡിയോയിലൂടെ കണ്ട് ശരിക്കും നന്നായിട്ടറിയാം.
വരും
ഇന്ന് കൂടുതൽ കാര്യമായിട്ട് പരിചയപ്പെടണം.
തീർച്ചയായിട്ടും.
ഓക്കെ,
നല്ല റെഡി ആയിട്ടുണ്ട്.
എല്ലാം റെഡിയാണ്.
നമുക്ക്
നമ്മളെല്ലാവരും നല്ല ഓണം കോസ്റ്റ്യൂമിലൊക്കെ. മുണ്ടും വേണ്ടല്ലോ. ഓക്കെ, മുണ്ട.
ആ മുണ്ടിലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കെന്നാൽ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം.
വന്നപാട് തന്നെ പൂവെല്ലാം ഇട്ടിട്ടുണ്ട് വീട്ടിൻ്റെ മുറ്റത്ത്.
ആ എല്ലാം പോണ അകത്ത് പോയി.
റേഡിയോ ഉള്ള പോലെ ഉള്ള കേട്ടാ.
എല്ലാവരും ലുക്കായി റെഡിയായി.
അപ്പൊ നമുക്ക് തുടങ്ങാം.
എല്ലാ ഓണത്തിനും ഇങ്ങനെയാണോ നിങ്ങൾ ആഘോഷിക്കും?
ഇല്ല, മാക്സിലാണ്
എന്നാ നമ്മള് മാക്സിൽ അധികം ഉണ്ടല്ലേ? അല്ല, ഇത് കാണുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കും, എവിടെയോ പോവാൻ കഴിഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ പരിപാടി നടന്നുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ചോറുന്ന സമയമായി. ചോറിന് ഇപ്പോൾ ഇവിടെ പിന്നെ ഇന്ന് പിന്നെ ആക്കണ്ട പറഞ്ഞു, എല്ലാം കൂടി ഇതിൻ്റെ ഇടക്കൂട്ടാ.
അതെ, വിജയോട് പറഞ്ഞ ആക്കാണ്ട, പിന്നെ വന്നാലേ തിര തിരക്കായി പോവും പറഞ്ഞിട്ട് അങ്ങനെ നമ്മള് ചോറും കറി ഒന്നും ആക്കിയിട്ടില്ല, ഇനിയിപ്പോ കൊണ്ടുവരണം.
ഏതോ സ്ഥലത്ത് പോയ പോലെ ഉള്ള കേട്ടാ.
അതെ,
ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അമ്മയിലിരുന്നിട്ട് നോക്കറാ, വീട്ടിൽ തന്നെ ഇരുന്നിട്ട്. അപ്പോൾ പോയിട്ട് ചോറ് അവിടെ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ മേടിച്ചിട്ട് വരാനുള്ള പരിപാടിയാണ്. പോയിട്ട് മേടിച്ചും വരാം. അപ്പോൾ കവി എനിക്ക് 5 മിനിറ്റ് നമുക്ക് ഇപ്പം അങ്ങനെ അധികം സമയം അങ്ങനെ ഇരിക്കാനും കയ്യിൽ ഇപ്പോൾ 1 മണിയാകുന്നത്ര. അപ്പം തന്നെ പോയി മേടിക്കാൻ വെച്ചിട്ടാണ്.
കെട്ടണം കെട്ടിക്കോ.
നമുക്ക് ചോറുണ്ണാം. അവരെല്ലാരും ചോറുണ്ണാനിരുന്നു.
അനുട്ടി എത്തിയിട്ടുണ്ട്.
എന്നിട്ട് വന്ന് കഴിഞ്ഞു സെറ്റ് ദിവസം കൊണ്ട്.
പൂക്കൾ ഉണ്ണിയേട്ടാ.
അങ്ങനെ
അപ്പൊ പൂക്കൾ ഡ്രസ്സെല്ലാം ഇട്ട് ഓണത്തിന്റെ പോലെ ആയിട്ട് ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ട്.
അതെ,
ഇതിങ്ങനെ പിടിക്കണേ അനുട്ടി?
ഇല്ല, അങ്ങനൊന്നുമില്ല. മാമിക്ക് അടിച്ചതിൽ പണിയില്ലാന്നുണ്ട്.
അടിച്ചു വരലാന്ന്.
നമ്മ കാത്തു നിന്നാ.
നമുക്ക് ചോറ് തിന്നാല് അവർ ചോറ് എടുത്ത് തിന്നുന്നുണ്ട്, നമുക്കറിഞ്ഞ് ചോറ് തിന്നാ.
ആ.
തനി നാടൻ ഊണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കറിയുണ്ട്.
വന്നിട്ടില്ല വന്നിട്ടില്ല.
എല്ലാവരും കണ്ടോ, അതിൽ ശ്രദ്ധ മൊത്തം ഫുഡിലാണ്. ആർക്കും സംസാരിക്കാൻ പോലും സമയമില്ല.
ആദ്യം ഇരിക്കാൻ പോകുന്നു.
അതെ, ചോറുണ്ടു.
ഇന്ന് ഈ വീഡിയോ ഇവരെ ഇത് ഇരുന്നിട്ടല്ല, നമ്മൾ ഇരുന്നിട്ടില്ല കേട്ടോ.
അതെ,
ആ മൈക്കൊക്കെ ഇത് കുറച്ച് അല്ല, എല്ലാം നിന്നിട്ടും നടന്നിട്ടും പുറത്തെല്ലാം.
അപ്പോ അതെ,
ഇവരെ മൈക്ക് കേട്ടോ, മൈക്ക് ഇങ്ങനെ വയറിനുള്ളിലോട്ട് ഇട്ടിട്ട് കുത്തും.
അപ്പോൾ ബ്രേക്ക് എടുത്ത്
മൈക്കാണ് കയറും.
എനിക്ക് കിട്ടിയില്ല.
നല്ല ഇതാണ് കേട്ടോ മൈക്ക് വരെ.
ലഞ്ചിന്റെ ബ്രേക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
എനിക്കിടലായിട്ടാ.
മൈക്ക്
ചോറിലുണ്ടു. ഇനിയിപ്പൊ പരിപാടിയിലേക്ക് തുടങ്ങാൻ പോക്കാം.
പിള്ളേരെ വിളിക്കുന്നുണ്ട് കേട്ടാ. ഇപ്പൊ മുകളിലേക്ക് പോക്കില്ല, താഴെ നിന്നിട്ട് മുകളിലേക്ക് വിളിക്കല. എല്ലാവരും ഓടിയപ്പം വരും.
ഹാപ്പി ഓണം.
ഹാപ്പി ആണോ? അപ്പൊ നമ്മളെ വീഡിയോ എടുക്കുന്ന സ്ഥലം കാണണം എന്നിട്ട് ചെറുക്ക് വന്നിട്ടാ ഉള്ളത്.
അതെ,
അടിപൊളി നാട് കേട്ടോ. അല്ല, ഞാൻ നിങ്ങൾ ആ വീഡിയോ എടുക്കുന്ന നമ്മുടെ ആ ഒരു കുളവും ആ അലക്കുന്ന സ്ഥലവും ഈ പറമ്പും പിന്നെ അമ്മ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം പരിചയപ്പെടുത്തി.
ആ
പിന്നെ മോനെ എവിടെ
ഇവിടെ വരുമ്പോ കുറച്ച് ഒരു
ആ
അതാ
തണുപ്പില്ലേ?
ആ തണുപ്പ്, ആ മരങ്ങളുടെയൊക്കെ നടുക്ക് നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം, ഒരു സമാധാനം, ഒരു നാട്ടുമ്പുറത്തിന്റെ നന്മ അല്ലേ മാ?
ആ നല്ലൊരു സമാധാനം. ഇതെല്ലാം ഞാൻ ചെറിയ അതെ, ഇതെല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
അതെ,
മുണ്ട് ഉടുത്തല്ല
അല്ലേ ഇവിടെ അല്ലേ?
ആ, ഞാൻ എനക്ക് 10-67 വയസ്സ് മോനെ,
ഞാൻ സ്റ്റിക്കറില്ല, എത്തിക്ക് സ്റ്റിക്കർ
67 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
68 വയസ്സോളായിട്ടുണ്ട്.
ആ ആ
ഞാൻ കുഞ്ഞായ കൊണ്ട് അങ്കി സ്റ്റിക്കർ.
ഞാൻ ഇവിടെ തന്നെയാണ്, ഞാൻ എവിടെയും പോയിട്ടില്ല.
ആ ആ
സ്റ്റിക്കർ അടിക്കരുത്,
മൂന്നാം ക്ലാസ്സിലെത്തി.
അല്ല, ഞാൻ സ്റ്റിക്കറല്ല,
എന്തേനോ
ബെൽറ്റ് അല്ലേ?
ആ ബെൽറ്റ്. ആ മുണ്ടുടുത്ത് ശീലമില്ലാത്തതുകൊണ്ടേ ആ ബെൽറ്റ് ഇല്ലെങ്കിൽ പണി പാളും. പക്ഷെ ഇന്നിപ്പോ രാവിലെ അങ്ങ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ ഇരുന്നോളൂ. അങ്ങനെ
എന്റെ അവനൊന്നും ആവശ്യമില്ല.
പണ്ട് ബിജുവേട്ടൻ കല്യാണത്തിന് മറ്റേ
അതെ, കല്യാണത്തിനെല്ലാം
എടുക്കാം.
മുറുക്കി കെട്ടിയിട്ട് ഒന്ന്
എടുത്തിട്ട്
അതെ.
ബാത്റൂം പോലെ കഴിയാത്ത ഒരു ഇതില്
അതാണ്, ഇത്
അയ്യോ പിന്നെ
കെട്ടിയിട്ട്
ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഉരിക്കാൻ പറ്റില്ല.
എന്താ.
എനിക്ക് ഭയങ്കര പ്രോബ്ലം ആയി പിന്നെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ.
ആ
ആ.
എടുക്കാം.
തോട്ടിന്റെ അടുത്ത് വന്നിട്ട് അളിയക്ക് തോടെല്ലാം കാണണം.
അതെ.
അത് മതി, സെറ്റ്, അടിപൊളി.
അങ്ങനെ ഷൂട്ടിംഗ് എല്ലാം ഏകദേശം കഴിഞ്ഞു, എല്ലാവരും വീട്ടിലേക്ക് മടങ്ങലായി. വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഈ തുമ്പിക്ക്. അങ്ങനെ പരിചയമില്ലല്ലേ പുള്ളീനാ.
ഇപ്പൊ എങ്ങനെ എടുക്കാം? ആ.
കൃഷ്ണകിരീടം വീഡിയോ എടുക്കാൻ വേണ്ടി പറിച്ചവര്.
പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പൊ അവർക്ക് ചായ വെക്കലാണ്, അതിന്റെ തിരക്കിലാണ് ഇപ്പൊ.
ഇങ്ങനെ തളർന്ന
തളർന്നു. ഒരു ദിവസം ഇടിയല്ലേ?
രാവിലെ ഏകദേശം 10:30 മണിക്കാണല്ലേ?
ആ
10:30 മണിക്കാ പരിപാടി ഞാൻ അവിടെ തുടങ്ങിയത്.
ആ
നമ്മൾ അതിന് മുമ്പേ തുടങ്ങി, 7:30 മണിക്ക് നമ്മൾ തുടങ്ങിയല്ലേ ബ്ലോഗ് എടുക്കാൻ?
രാവിലെ. അതെ
അതെ, ഇപ്പോൾ സമയം 5 മണിയാകാനായി. ഇത്ര സമയമായിട്ട് നൃത്തം തന്നെയാണ്.
അതെ.
അപ്പം നിന്ന് തളർന്നേക്കും.
അന്ന് കുഴപ്പമില്ല. സാരി ഉടുത്തിട്ടാന്ന് മൊത്തം ഇതിനെ ഒരു ഭാഗം നോക്കണ്ടേ, കുട്ടീനെ നോക്കുന്ന പോലെ ആടെ താഴെ മുട്ടുന്നുണ്ട്, അതിനെ പിടിക്കണോ. സാരി ഉടുത്താൽ അതാ പ്രശ്നം.
ചേട്ടാ, അപ്പോൾ എന്താണെങ്കിലും എല്ലാത്തിനും സന്തോഷം, thank you. ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം, നിങ്ങളെല്ലാം പരിചയപ്പെടാൻ പറ്റി. സ്നേഹം നമ്മൾ വീഡിയോയിൽ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയുള്ളൊരു അടിപൊളി ഒരു നിഷ്കളങ്കരായിട്ടുള്ള ഫാമിലി ഈ നാട്ടിൽ വന്നതും വലിയ സന്തോഷം. എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി. ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കേക്കും കിട്ടി, കപ്പ
Thank you.
നല്ല ചായ.
വറുത്തതും കിട്ടി, നല്ല മധുരമുള്ള ചായ, അതും അമ്മയുടെ കൈ കൊണ്ട് അല്ലേ?
അതെ ഉമ്മ,
അമ്മയല്ലേ?
അതെ അതെ.
മാത്രല്ല നമ്മള് വണ്ടി നിർത്തിട്ടെ വണ്ടിക്കകത്ത് ഏഷ്യാനെറ്റ് ലോഗോ ഉണ്ടല്ലോ, ആളുകൾ വന്നിട്ട് ഇത് എവിടെയാണ് ഷൂട്ട്, എന്താണ് ഷൂട്ട്, വണ്ടി കണ്ടതേ ഉള്ളൂ, വേറെ എന്താണെന്നറിയില്ല, അത്രയും സ്നേഹമുള്ള ആൾക്കാരാണ്.
ആ അതെ അതെ അതെ, സ്നേഹമുള്ള നാട്ടുകാരാണ്. അപ്പോൾ വലിയ സന്തോഷം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, തിരുവോണ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഇത്തവണത്തെ ഓണാഘോഷം KL ബ്രോയുടെയും ഫാമിലിയുടെയും 5.5 കോടി കുടുംബാംഗങ്ങളുടെയും കൂടെയാണ്.
അപ്പോൾ അന്തു ബ്രോ എല്ലാവരും കൂടി വന്നു, സന്തോഷം. എല്ലാവർക്കും ഓണാശംസകളും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നത്. അപ്പോൾ കവി, ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത് ഈ ഡ്രസ്സിൽ
അതെ, എല്ലാവർക്കും ഓണാശംസകൾ.
ആ
ഇവരെല്ലാം കാണാൻ പറ്റി. നമ്മളെപ്പോൾ വന്ന സാധാരണ ഡ്രസ്സിലാണ് ഉണ്ടായാൽ പിന്നെ നിങ്ങൾ ഉടുപ്പിച്ചുകൊണ്ട് എന്തായാലും ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിപ്പോൾ രാവിലെ ഏതോ സ്ഥലത്ത് പോയ പോലെ ഉള്ളതല്ലേ കവി?
അതെ, കുറേ മാക്സി വാങ്ങിയാണ്. അതെ, വീട്ടിലുള്ള പോലെ തോന്നി.
എന്തായാലും അതിന് ഞങ്ങളൊരു നിമിത്തമായല്ലേ?
അതെ സത്യം. ഇത് കുറേ കല എടുത്തിട്ട് അപ്പോൾ പിന്നെ
അതെ.
എന്റെ അമ്പലത്തിൽ പോയ പോലെയല്ലേ?
ഭയങ്കര ഇത് അമ്പലത്തിൽ പോയ പോലെ ഉണ്ട്. അതെ,
Okay, happy Onam.
Happy Onam.
എൻ്റെ അമ്മ ഡ്രസ്സ് മാറ്റി വെക്കുമ്പോ എന്തോ ഒരു
നമ്മളെ മാക്സി കയറി നോക്കുമ്പോൾ സമാധാനമായിട്ടാ.
സമാധാനമായി. ശരിയാണ്.
അപ്പോൾ രാവിലെ ആ പരിപാടിക്ക് അങ്ങോട്ട് പോയി വന്ന് നോക്കുമ്പോഴേക്ക് ഇവരെ ഈ ചാനലിൻ്റെ TV channel, നമ്മൾ സാധാരണ മറ്റേ ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ ബ്ലോഗുകളിലെല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ ഇരുന്നിട്ട് കുറച്ച് സമയം 2 മണിക്കൂറാണ്. ഇത് TV-യിലുള്ള പരിപാടിക്ക് കുറേ സമയം, കുറേ ആൾക്കാർ, അവർ കുറേ ആൾക്കാർ, 9 ആൾക്കാരങ്ങനെ വലിയ വണ്ടിയെല്ലാം കൊണ്ടാണ് വന്നത്, ഒരു ക്യാമറ കുറേ.
അതെ
അപ്പോൾ നമ്മളതിനനുസരിച്ചിട്ട് അങ്ങനെ അവരെ കൂടെ അങ്ങനെ നിന്നിട്ട് രാവിലെ ഏകദേശം 10:30 മണിക്ക് തുടങ്ങിയത്. ഇപ്പോൾ 5 മണിയായി നിലവിൽ തീരാൻ വേണ്ടി സമയം. ഇപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ശരിക്കും അടികൊണ്ട പോലെയുള്ള കാരണം അടിച്ചു നോക്കിയ പോലെ ഉള്ളത്, ഒന്നും കഴിയില്ല, കണ്ണുറന്ന് കിട്ടുന്നില്ല.
അതെ,
അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ വ്ളോഗ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്താൻ എഴുതിയിട്ട് അങ്ങനെ വ്ളോഗൊക്കെ എടുത്തതാണ്. എന്തായാലും കുറച്ച് ഓണാന്ന് വരുന്നത്, അപ്പോൾ കുറേ നല്ല നല്ല വിശേഷങ്ങളെല്ലാം വരാനുണ്ട്. അപ്പോൾ എന്തായാലും കാഴ്ചകളായിട്ട് വരാം. അതൊരെല്ലാവർക്കും.
ബൈ.